Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ mangalam ബ്രാൻഡിൽ വന്നിട്ടുള്ള വൈറ്റ് ഗോൾഡ് മെറ്റീരിയലാണ്. അപ്പോൾ ഇത് സാധാരണ നമ്മൾ എടുക്കുന്നതിനേക്കാളും 3 രൂപ കൂടുതലാണ്. സത്യം പറഞ്ഞാൽ ഏറ്റവും നല്ല ബ്രാൻഡാണിത്. അടിപൊളി ഡിസൈൻസാണ്. ഇപ്പോൾ ടോപ്പുകൾ ചെയ്യാനുമൊക്കെ നല്ല മെറ്റീരിയലാണ്. അതുപോലെ തന്നെ വളരെ സോഫ്റ്റായിട്ടുള്ള നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. അപ്പം നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും mangalam gold ഏക്കത്ത എടുത്ത് നോക്കുക. അപ്പോൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ മനസ്സിലാകും. ഞാൻ പറയുന്നതിനേക്കാളും ഇതിൻ്റെ ക്വാളിറ്റി നിങ്ങൾ യൂസ് ചെയ്യുമ്പോഴാണ് മനസ്സിലാകുക. അതുകൊണ്ട് ഈ ഒരു വീഡിയോയിൽ നിന്നും 10 എണ്ണം എടുത്ത് നോക്കുക. നല്ല പ്രിൻറ്റുകളാണ്. അപ്പോൾ എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ എടുത്തതാണ്. ഫസ്റ്റ് ഇതുപോലൊരു അജ്രക് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. സിംഗിളായിട്ട് വന്നിട്ടുള്ള ഡിസൈനാണ്. 155 ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. ഈ ഒരു കളക്ഷനിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. രണ്ട് നമ്പറിലും മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അടുത്തത് ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ്. ഇതും mangalam ഗോൾഡാണ്. mangalam വൈറ്റ് ഗോൾഡിൽ വന്നിട്ടുള്ള കളക്ഷനാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ നമ്മൾ ഏറ്റവും ടോപ്പായിട്ടുള്ള ബ്രാൻഡുകൾ മാത്രം നോക്കിയാണ് സെലക്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതും നല്ല അടിപൊളി ബ്രാൻഡാണ്. അപ്പോൾ നോർമലായിട്ട് എടുക്കുന്നതിനേക്കാളും 3 രൂപ റേറ്റ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ 155 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾ നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാകും. അപ്പോൾ അത് മനസ്സിലാകണമെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു ബ്രാൻഡ് എടുത്ത് നോക്കുക. നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രിൻ്റാണിത്. ഇതും ടോപ്പുകൾ ചെയ്യാം, അതുപോലെ തന്നെ നൈറ്റി സ്റ്റിച്ച് ചെയ്യാം, ഫ്രോക്ക് നൈറ്റി ചെയ്യാം. ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ സിംഗിളായിട്ട് വന്നിട്ടുള്ള ഡിസൈനും അതുപോലെ 1-2 മിക്സ് ആൻഡ് മാച്ചും അവൈലബിൾ ആണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ചും നമുക്ക് ഫ്രോക്ക് നൈറ്റിക്ക് സൂപ്പറായിട്ടുള്ള പ്രിൻ്റാണ്. ഇപ്പം ഈ ഒരു പ്രിൻ്റ് നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇപ്പോൾ സ്ക്രീനിൽ ചെറിയൊരു കളർ ഡിഫറൻസ് തോന്നുന്നുണ്ട്, പക്ഷേ നേരിട്ട് കാണുമ്പോൾ നല്ല ഡിസൈനാണ്. അപ്പോൾ ഇതൊന്ന് അടുക്കി വെച്ച് നോക്കാം. ഇതാ ഇതുപോലെ 5 കളർ ചേഞ്ചസ് ആണ് ഈ ഒരു പ്രിൻറ്റിൽ വന്നിട്ടുള്ളത്. മംഗളമാണ് ബ്രാൻഡ്.
അടുത്ത് നമുക്ക് ഈ ഒരു ബ്രാൻഡിൽ വന്നിട്ടുള്ള കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള യുണീക്കായിട്ടുള്ളൊരു ഡിസൈനാണിത്. ഇപ്പം mangalam gold ഏക്കത്ത. അപ്പം ഇതിൽ വന്നിട്ടുള്ള ഒരു പ്രിൻ്റ് കണ്ടോ? ഈ കഫ്താൻ ചെയ്യാനും അതുപോലെ ഫ്രോക്ക് നൈറ്റി ചെയ്താലും ഒക്കെ അടിപൊളിയായിരിക്കും. അതായത് നമുക്കൊന്ന് നിവർത്തി നോക്കാം. അതായത് ഇതുപോലെയാണ് ഇതിൽ പ്രിൻ്റ് വന്നിട്ടുള്ളത്. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇപ്പോൾ ഒരുപാട് സെലക്ട് ചെയ്തെടുത്ത കുറച്ച് കളക്ഷനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കളർ ചേഞ്ചസ് എല്ലാം നല്ല സൂപ്പറായിട്ടുള്ള കളക്ഷനാണ്. അപ്പോൾ ഇതിലിഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിന്ന് മിനിമം 10 എണ്ണം എടുത്താൽ മതി. 155 ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. അതുപോലെ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയക്കുന്നത്. ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് നൈറ്റി ബിസിനസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഈ ഒരു ബ്രാൻഡ് തീർച്ചയായിട്ടും എടുക്കണം. നല്ല അടിപൊളി ക്ലോത്താണ്. ഞാൻ പറയുന്നതിനേക്കാളും നിങ്ങളിത് വാങ്ങി ഉപയോഗിച്ച് കഴിയുമ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലാകുക. അപ്പോൾ ഇതിൽ നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലും കുറച്ച് റേറ്റ് കൂട്ടി കൊടുക്കാം. അതുപോലെ നല്ല ക്ലോത്താണ്. അടുത്ത് നമുക്കൊരു മിക്സ് ആൻഡ് മാച്ച് കാണാം കേട്ടോ. ഇതും അടിപൊളി കളർ കോമ്പിനേഷനാണ്. ഫ്രോക്ക് നൈറ്റിക്കൊക്കെ സൂപ്പറാണ്. വളരെ ചെറിയ ക്യൂട്ടായിട്ടുള്ള ഒരു പ്രിൻ്റാണ്. മംഗളമാണ് ബ്രാൻഡ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലെല്ലാം ഏക്കത്ത ബ്രാൻഡിൽ വന്നിട്ടുള്ള വൈറ്റ് ഗോൾഡിൻ്റെ കളക്ഷനാണ്. 155 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും എടുക്കണം. രണ്ട് നൈറ്റിക്കുള്ള ക്ലോത്താണ്. ഇതിൽ നല്ല അടിപൊളി കളർ ചാർട്ടാണ്. ഇഷ്ടമുള്ള 10 എണ്ണം എടുത്താൽ മതി. ഹോൾസെയിൽ പ്രൈസ് വരുന്നത് 155 ആണ്. അപ്പോൾ വീഡിയോയിൽ നോക്കിയിട്ട് ഇഷ്ടമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് അയച്ചു തരിക. രണ്ട് നമ്പറിലും മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്ന് പറയാനുള്ളത്, നമ്മളെ അവഗണിക്കുന്നവരെ നമ്മൾ പിന്തുടരാതിരിക്കുക. കാരണം നിങ്ങളുടെ സാന്നിധ്യം ആവശ്യമായിരുന്നുവെങ്കിൽ ഒരിക്കലും അവർ നിങ്ങളെ അവഗണിക്കുകയില്ലായിരുന്നു. അപ്പോൾ വെറുതെ നമ്മൾ നമ്മുടെ സമയം കളയാതിരിക്കുക. കിട്ടുന്ന സമയം ഇതുപോലുള്ള നല്ല നല്ല ഡിസൈൻസൊക്കെ വാങ്ങിച്ച് വെച്ച് നല്ല അടിപൊളി നൈറ്റീസും ഫ്രോക്ക് നൈറ്റിയും അതുപോലെ ടോപ്പുകളും ഒക്കെ സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾ സെയിൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് യൂസ് ചെയ്യുക. നമ്മുടെ മനസ്സിന് സമാധാനം കിട്ടുന്ന കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കുക. അപ്പോൾ അടുത്തത് നല്ല അടിപൊളി കളർ കോമ്പിനേഷനാണ്. നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഇത് കണ്ടോ, നിവർത്തി കാണിക്കുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതുപോലുള്ള ഡിസൈൻസൊക്കെ വെച്ച് ഫ്രോക്ക് നൈറ്റിയൊക്കെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു വരുമാനം വേണമെന്ന് പറഞ്ഞ് ഒരുപാട് പേര് വിളിച്ചു ചോദിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള കളക്ഷൻസ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ ഒരിക്കലും നിങ്ങൾക്കതൊരു നഷ്ടമാകില്ല. കാരണം ലോ റേറ്റിൻ്റെ മെറ്റീരിയൽ അങ്ങനെയൊന്നുമല്ല, എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകളാണ്. നൈറ്റി സ്റ്റിച്ചിങ് ഒരുപാട് പേര് പഠിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നറിയാം. ഒരുപാട് പേര് ഡൗട്ടൊക്കെ ചോദിക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ സ്റ്റിച്ച് ചെയ്ത് ശരിയായില്ല എങ്കിലും നിങ്ങളത് ശ്രമിച്ചു കൊണ്ടേയിരിക്കുക. നമ്മൾ എത്ര ശ്രമിക്കുന്നുവോ അത്രയും മനോഹരമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അതുപോലെ കഴിഞ്ഞു പോയ കാര്യങ്ങളെപ്പറ്റി വിഷമിക്കാതിരിക്കുക. അതുപോലെ കഴിഞ്ഞ കാര്യങ്ങൾ മറന്നിട്ട് അത് പഠിപ്പിച്ച പാഠങ്ങൾ നമ്മൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോയാൽ നമുക്ക് തീർച്ചയായിട്ടും നല്ലൊരു വിജയം ഉണ്ടാകും. അടുത്തത് ടോപ്പിന് പറ്റിയ നല്ല അടിപൊളി ഒരു ഡിസൈനാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ടോപ്പുകൾ ചെയ്യാം. അപ്പോൾ ഒരുപാട് വീഡിയോസ് യൂട്യൂബിലൊക്കെ അവൈലബിളാണ്. അത് നോക്കിയൊക്കെ സ്റ്റിച്ചിങ് പഠിക്കുക. ഫാഷൻ ഡിസൈനിങ് പഠിക്കുന്നവർക്ക് ഈ ഒരു വീഡിയോയിൽ നിന്നും ക്ലോത്തുകൾ എടുക്കാം. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ സ്റ്റിച്ചിങ് പഠിക്കാൻ ഏറ്റവും നല്ലത് ഈ കോട്ടൺ ക്ലോത്താണ് കേട്ടോ. ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. അപ്പോൾ ഏതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഇനി അടുത്തതും ടോപ്പിന് പറ്റിയ ഒരു കളക്ഷനാണ്. എല്ലാം mangalamമാണ് കേട്ടോ ബ്രാൻഡ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ 155 രൂപ റേറ്റ് വരുന്ന കളക്ഷനാണ്. ഒരുപാട് മനസ്സിന് വിഷമം വരുമ്പോൾ സ്റ്റിച്ചിങ് ചെയ്യുന്ന ഒത്തിരി ആളുകളുണ്ട്. അപ്പോൾ കുറേ പേര് എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം മനസ്സിന് ഭയങ്കരമായിട്ട് വിഷമം വരുന്ന സമയത്ത് അവർ പോയി നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു ക്ലോത്ത് എടുത്ത് നല്ല ഭംഗിയുള്ള ഒരു ഗാർമെൻറ്റ് സ്റ്റിച്ച് ചെയ്ത് ഒന്നെങ്കിൽ അവർ സെല്ല് ചെയ്യുക, അല്ലെങ്കിൽ അവർ തന്നെ സ്റ്റിച്ച് ചെയ്തിടും. അപ്പോൾ അത് കഴിയുമ്പോൾ അവർക്ക് ഭയങ്കര ഒരു സമാധാനമായിരിക്കും.
ഈ ഒരു വീഡിയോയിലുള്ളതെല്ലാം നല്ല അടിപൊളി കളക്ഷനാണ്, ആരും മിസ് ചെയ്യരുത്. ഒരു 10 എണ്ണമെങ്കിലും എടുത്ത് ഈ ഒരു ബ്രാൻഡ് നിങ്ങൾ നോക്കുക. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. നല്ല ക്ലോത്താണ്. അതുപോലെ തന്നെ വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽ ഇപ്പോൾ ഹൈ ഡിമാൻഡാണ്. ഇപ്പോൾ പ്രോഷ്യൻ പ്രിൻറ്റുകളൊന്നും അധികം ഡിസൈൻസൊന്നും വരുന്നില്ല സത്യം പറഞ്ഞാൽ, എല്ലാം വൈറ്റ് ഗോൾഡാണ്. അപ്പോൾ ടോപ്പുകൾ ചെയ്യാനായിട്ടും ഫ്രോക്ക് നൈറ്റിക്കുമൊക്കെ കൂടുതൽ പേര് യൂസ് ചെയ്യുന്നത് ഇതുപോലുള്ള ഡിസൈൻസാണ്. അപ്പം അടുത്ത് നമുക്ക് ഇതുപോലൊരു പ്രിൻ്റ് കാണാം. അപ്പം ഇതും മംഗളമാണ് ബ്രാൻഡ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. അപ്പം ഇതിലൊരെണ്ണം നമുക്കൊന്ന് നിവർത്തി നോക്കാം കേട്ടോ. ദാ ഇതുപോലെയാണ് ഇതിൽ ഡിസൈൻ വരുന്നത്. അപ്പം എന്ത് മോഡൽ വേണമെങ്കിലും ഇതൊക്കെ ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ലാസ്റ്റായിട്ട് കാണുന്ന ഒരു ഡിസൈനാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.